സുഹൃത്തുക്കളെ, എണ്ണപ്പലഹാരം ഒരുപാട് കഴിച്ചാൽ നമുക്ക് എന്തുണ്ടാവും? അറ്റാക്ക് വരാം, കൊളസ്ട്രോൾ വരാം, അതുപോലെയുള്ള ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തതായിട്ടുള്ളതും ഉണ്ടാവാൻ പാടുള്ളതായിട്ടുമുള്ള എല്ലാ അസുഖങ്ങളും വരാം അല്ലേ? അറ്റ് the same time ആ എണ്ണ വരുന്ന കവർ തന്നെ ആ എണ്ണയിലിട്ടുകൊണ്ട്, ആ എണ്ണയിലിട്ടതിന് ശേഷം ആ കവർ കൂടി അതിൽ ലയിച്ച് ചേർന്നതിന് ശേഷം കുറച്ച് ഉഴുന്നൊക്കെ ചേർത്ത് ഇങ്ങനെ കലക്കി ഒരു ഉഴുന്നുവട ഉണ്ടാക്കിയെടുത്താലോ? അല്ലെങ്കിൽ കുറച്ച് പഴത്തിൽ ഇങ്ങനെ മാവിലൊക്കെ മുക്കിയിട്ട് ആ പഴം ഇട്ടൊരു പഴംപൊരി ഉണ്ടാക്കി തന്നാലോ? എങ്ങനെയിരിക്കും? നന്നായിരിക്കില്ലേ? അപ്പം നമുക്കറിയാം, എണ്ണപ്പലഹാരം ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചാൽ ഇന്നത്തെ കാലത്ത് അറ്റാക്ക് പോലെയുള്ള, ക്യാൻസർ പോലെയുള്ള ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ എണ്ണപ്പലഹാരത്തിൽ എണ്ണ വരുന്ന കവർ തന്നെ എടുത്തിട്ടിട്ട് കലക്കി എണ്ണയുടെ ഒരു തിക്നെസ് ഉണ്ടാക്കിയിട്ട് ആ എണ്ണ പെട്ടെന്ന് തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൊല്ലത്തെ ഒരു കച്ചവടക്കാരൻ, ഒരു റെയിൽവേ സ്റ്റേഷൻ സൈഡിലുള്ളൊരു കടയാണ്. ആ കടയിൽ കച്ചവടക്കാർ, ആ കടയിൽ നിന്നാണ് പലഹാരങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതും അവിടുന്ന് പലരും വാങ്ങി കഴിക്കുന്ന, കൊച്ചുകുട്ടികളടക്കം വലിയവരും മുതിർന്നവരും എല്ലാവരും കഴിക്കുന്ന അവിടുന്ന് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഇവർ സ്ഥിരം ഇത് തന്നെയായിരുന്നു പരിപാടി എന്നുള്ളതും അത് കണ്ടൊരു ചേട്ടൻ പ്രതികരിക്കുന്ന ഒരു വീഡിയോയാണ് ഞാനിന്ന് കണ്ടത്. അതും വേറെ എവിടെയല്ല, കൊല്ലത്ത് തന്നെയാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. പപ്പടം കിട്ടാത്തതിൻ്റെ പേരിൽ കടയിലുള്ളവരെ അടിക്കുകയും പിന്നെ പല വിഷയങ്ങളും നമ്മൾ കണ്ടതാണ്. കൊല്ലത്തെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അടി കിട്ടുമെന്നുള്ളൊരു അവസ്ഥയാണ്. അതായത് പപ്പടം കിട്ടിയില്ല അടി, കറി കിട്ടിയില്ല അടി എന്നുള്ള ടീംസാണ് കൊല്ലത്തുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ അതേ കൊല്ലത്ത് തന്നെയാണ് അതിബുദ്ധി കാണിച്ചുകൊണ്ട്, അല്ലെ അതിബുദ്ധി എന്ന് പറയാൻ പറ്റത്തില്ല, പോക്കൃത്തരം, ശുദ്ധ തെമ്മാടിത്തരം എന്നതിനെ പറയാൻ പറ്റുള്ളൂ. ആ ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് കഴിക്കുന്ന ആളുകളെ കൊല്ലാനായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് അവൻ ചെയ്തത്. ഇവന്മാർക്ക് ഈ ഫുഡിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വഴിയോര കച്ചവടക്കാരാണ് എന്ന് വെച്ചുകൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം എന്നുള്ളൊരു പരിപാടി, ആ പരിപാടി നാട്ടുകാർ കയ്യോടെ പിടിക്കുകയും അത് ഫുഡ് ഇൻസ്പെക്ടറെ അറിയിക്കുക, അതേപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലൊക്കെ ആളുകളൊക്കെ വന്നിട്ട് അത് വാർത്തയാക്കുകയുണ്ടായി. എന്തായാലും അവൻ്റെ അടപ്പ് തെറിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതേപോലെയുള്ള കാര്യങ്ങൾ പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കവർ ഇടുന്നു എന്നല്ല, ഒരേ എണ്ണ തന്നെ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മളൊരു സമയത്തെങ്കിലും ചായ കുടിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പെട്ടെന്ന് നമ്മളൊരു വഴിക്ക് പോകുന്ന സമയത്ത് ഒരു ചായ കുടിക്കും. അതേസമയം തന്നെ ആ ഗ്ലാസ്സിൽ നല്ല ലൈറ്റൊക്കെ അടിച്ച് നല്ല ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ ഇങ്ങനെ തിളങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു വടയും നമ്മൾ കഴിക്കും. പക്ഷേ നമ്മളാരും ചിന്തിക്കുന്നില്ല ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. ഈ എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കിയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? പക്ഷേ അങ്ങനെ ഒരു കാര്യം ഈ ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചിരിക്കുകയാണ്, കൊല്ലത്തുള്ള ശാസ്ത്രജ്ഞർ. എന്തായാലും ഇവന്മാരെ പിടിച്ച് അകത്ത് ഇടണം. ആ ദൃക്സാക്ഷി പറയുന്നുണ്ട് ഇവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഇവനെ തൂക്കിലേറ്റണമെന്ന്. കാരണം എത്രയോ ആളുകളുടെ ജീവനാണ് ഇവൻ നശിപ്പിക്കാൻ നോക്കിയത്. ആ ഒരു പ്ലാസ്റ്റിക് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ അസുഖങ്ങളുണ്ടാവും. അതേസമയം ഈ എണ്ണയിലിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ ആ എണ്ണ എത്രയും നല്ല എണ്ണയാണെന്ന് പോലും നമുക്കറിയില്ല. ആ എണ്ണയിലൊക്കെ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, ഈ എണ്ണയിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ആ എണ്ണ വീണ്ടും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് വറ്റിപ്പോവാതെ യൂസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് ആദ്യം വാർത്തയൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം.
ആ പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. കാരണം അതിന്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ആ ലൈസൻസ് പെട്ടെന്ന് പുള്ളി വന്നു അങ്ങനെ അങ്ങ് വലിച്ചു കളഞ്ഞ്. പുള്ളി വലിച്ചു പുള്ളിയുടെ പോകലുണ്ട്.
സാറേ, ഇത് കൊടുക്കുന്ന
ആ ചേട്ടൻ്റെ ചോദ്യത്തിൽ മുതലാളി മൂഞ്ചി, മുതലാളി അങ്ങ് ഉള്ളിലേക്ക് വലിഞ്ഞു കയറിപ്പോയി. പുള്ളിക്കൊന്നും പറയാനുമില്ല, പുള്ളി തിന്നത്തുമില്ല. കാരണം ഇവന്മാരുണ്ടാക്കുന്നതല്ല, ഒരു തട്ടുകടയിലും അവന്മാരുണ്ടാക്കുന്ന സാധനങ്ങൾ അവന്മാർ തിന്നാറില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തട്ടുകട ആയിക്കോട്ടെ ഹോട്ടലായിക്കോട്ടെ, അവന്മാരുണ്ടാക്കുന്ന സാധനം അവന്മാർ തിന്നാറില്ല. കാരണം അവന്മാർക്കറിയാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അത് ഏത് സ്ഥലമായിക്കോട്ടെ, ഇപ്പോൾ കൊല്ലം ആയിക്കോട്ടെ, പത്തനംതിട്ട ആയിക്കോട്ടെ, തിരുവനന്തപുരം ആയിക്കോട്ടെ, എവിടെ പോയാലും ഇവന്മാർ കാണിക്കുന്ന പോക്കരത്തരത്തിൻ്റെ ഒരു അറുതി വരുത്തണം. കാരണം ഈ ഒരു തട്ടുകട ഇട്ടുകൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കുക എന്നുള്ളൊരു രീതിയിലാണ്. എല്ലാവരെയും അല്ല, ചില ആളുകൾ നല്ല ആളുകളുമുണ്ട്, അതിൽ 50% മോശം ആളുകളും 50% നല്ല ആളുകളുമാണ്. ഇതിനൊരു അറുതി വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് ഇൻസ്പെക്ടർ ആയാലും ആരോഗ്യമന്ത്രി ആയാലും ആരായാലും ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്ത് മുന്നിലേക്ക് വന്നില്ലെങ്കിൽ ഇത് നടക്കില്ല. കാരണം പലയിടങ്ങളിലും മരണം ഉണ്ടാകുമ്പോൾ ആദ്യം ചാടി ഇറങ്ങും ഫുഡ് ഇൻസ്പെക്ടർ, പിന്നെ ഫുഡിൻ്റെ ഇൻസ്പെക്ഷനായി, ഫുഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കലായി, ഫുഡ് നല്ലതാണോ എന്ന് നോക്കലായി. അത് വരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ഇറങ്ങി തിരിച്ചില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ തന്നെ, ഇപ്പോൾ നാട്ടുകാർ നിയമം കയ്യിലെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ചേട്ടൻ പ്രതികരിച്ചത്. അപ്പോൾ നമുക്ക് ആ ബാക്കി വീഡിയോയിലേക്ക് വരാം.
റെയിൽവേ സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്നത്. ഇവനൊക്കെ ഇതിന് കൂട്ടിരിക്കാവും. ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കയറ്റണം. തൂക്കുവാൻ കയറണറിയോ? ഈ ആഹാരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന ക്രമം ഇവനറിയാതെ ഇത് പോകത്തില്ല. ഈ സംഭവം ആഹാരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ആഹാരത്തിൽ ചെയ്യരുത്. ആ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയാം. കാര്യം കണ്ട നിർത്താൻ ഞാൻ ഏത് കോടതി കയറി പറയാനും ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്.
കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള പുതിയകാവ് അമ്പലത്തിന് ക്രോസ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് പഴംപൊരി, ഉഴുന്നുവട എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി എണ്ണയിൽ പ്ലാസ്റ്റിക് മുക്കി ആ പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ വെച്ച് ഇങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ആ എണ്ണ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ മറച്ചു കളയുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിൽ തന്നെയാണ് ഇവിടെ ഈ ഭക്ഷണങ്ങളെല്ലാം പാചകം ചെയ്യുന്നത് എന്നാണ് ഇവിടുത്തുകാർ തന്നെ പറയുന്നത്. കാരണം ഈ പഴംപൊരിയെല്ലാം ഉണ്ടാക്കുന്നത് ഇത് ഉണ്ടാക്കിയ എണ്ണയിൽ ആ പ്ലാസ്റ്റിക് കവറുകൾ ഇവിടെ നമുക്ക് മറ്റ് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഇവരുടെ ഈ എണ്ണയിൽ, അതായത് തിളച്ച എണ്ണയിൽ പ്ലാസ്റ്റിക് കവറുകൾ മുക്കുന്നു. അപ്പോൾ ആ സമയത്ത് എണ്ണ കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്നു, അത് പെട്ടെന്ന് വറ്റിപ്പോകാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു തട്ടിപ്പാണ് ഇവർ നടത്തിയത്. ഈ ചേട്ടനാണ് ഇത് ശ്രദ്ധയിൽപ്പെടുകയും. ചേട്ടൻ എന്തായിരുന്നു കണ്ടത്?
ഞാൻ എനിക്ക് ഓടമുള്ള, ഞാൻ മുമ്പേ കുറച്ച് പറഞ്ഞു, എനിക്ക് എഫ്സിയിലാണ് ജോലി, എൻ്റെ വീട് മാവേലിക്കരയാണ്. ഞാൻ ഈ സൈഡ് ചേർന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർ പ്ലാസ്റ്റിക് കവർ എടുത്ത് ഇതിനകത്ത് അരിപ്പയ്ക്കകത്ത് താത്ത് വെക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നെത്തി നോക്കിയപ്പം അടി എണ്ണയ്ക്കകത്ത് എണ്ണ തിളച്ചോണ്ടിരിക്കുകയാണ്. ആ എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് കവർ പിന്നെ ഉരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് വേറെ രണ്ട് യാത്രക്കാരെ വിളിച്ച് കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ സംസാരിച്ച് കാര്യമായിട്ട് സംസാരിച്ച് ഇത് ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ കൊടുക്കേണ്ടത്. ഇവന്മാർ പെട്ടെന്ന് എന്താ പറയുക, ഇത് ഈ എണ്ണ എടുത്തുകൊണ്ട് കളഞ്ഞവിടെ. ആ എണ്ണ കൊണ്ട് കളഞ്ഞതിൻ്റെ ആ എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് കവർ ആ കിടക്കുന്നത്. ഹെൽത്തിനെ വിളിച്ചിട്ടുണ്ട്, പോലീസുകാരെ വിളിച്ച് പോലീസുകാർ വന്നിട്ടുണ്ട്. പിന്നുള്ള നടപടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇത് അറിയിക്കണം. ഈ പ്ലാസ്റ്റിക് കവർ ഉരുക്കിയാണ് യാത്രക്കാർ മൊത്തം കഴിക്കുന്നത്.
ഈ പ്ലാസ്റ്റിക് കവർ ഒന്നുകൂടെ കാണിക്കാവുന്നതാണ്. ഇവിടെ ആണ്, അതായത് നാട്ടുകാരെ കണ്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ഈ എണ്ണ ഇവിടേക്ക് ഒഴിച്ചു മാറ്റുകയും ഈ പ്ലാസ്റ്റിക് കവർ, ഇത് തിളച്ച എണ്ണയിൽ കണ്ട പ്ലാസ്റ്റിക് കവറാണ്, ഇതാണ് ആ എണ്ണയിൽ ഇട്ടിരുന്നത്. ഇത്തരത്തിലുള്ള നിരവധി പ്ലാസ്റ്റിക് കവറുകൾ അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്യും. ഇത്രയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഒരു സംശയമില്ലല്ലോ ആ കാര്യത്തിൽ.
നമ്മൾ കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് സാധനം മേടിച്ചു.
തീർച്ചയായിട്ടും.
കണ്ടില്ലേ, നമുക്ക് സാമാന്യം ബോധമുള്ളവർക്ക് ചിന്തിക്കാവുന്നുള്ളൂ. എണ്ണപ്പലഹാരം ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചാൽ തന്നെ ശരീരത്തിനത് ഹാനികരമാണ്, അല്ലെ ശരീരത്തിനത് കേടാണ്. അങ്ങനെ ഇരിക്കെ പ്ലാസ്റ്റിക് കൂടിയിട്ട് ഉരുക്കി ഉണ്ടാക്കുന്ന ഒരു എണ്ണപ്പലഹാരം കഴിച്ചു കഴിഞ്ഞാലോ നമ്മളാരും അറിയുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമ്മൾ ചായ കുടിക്കുന്ന ഒരു കടിയെടുത്ത് കഴിക്കുന്നു. പക്ഷേ അതിങ്ങനെ ഉണ്ടാക്കിയതാണെന്ന് അറിയുമ്പോൾ, ഇപ്പോഴൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇനി ഒന്നുകൂടെ ചിന്തിക്കണം. തട്ടുകടയിൽ നിന്ന് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ ഇത് പ്രത്യേകം ചിന്തിക്കുക. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, തട്ടുകട എപ്പോഴും തട്ടുകട കണ്ടു കഴിഞ്ഞാൽ ചായ കുടിക്കാനും കടി കഴിക്കാനും തോന്നുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഒന്ന് ചിന്തിക്കുക, ഇതെങ്ങനെ ഉണ്ടാക്കിയ സാധനമാണെന്നും അത് ഏത് രീതിയിലാണ് അവരുണ്ടാക്കിയതെന്നുള്ളതൊന്ന് ചിന്തിക്കുക. കാരണം ഒരു വിഷയം നമ്മളിപ്പോൾ കണ്ടു, ഇതേപോലെ തന്നെ അനേകം വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്നുണ്ട്. നമ്മളാരും അറിയുന്നില്ല. അറിഞ്ഞാൽ തന്നെ പ്രതികരിക്കാത്തതാണ് പലരുടെയും പ്രശ്നം. ഈ ചേട്ടൻ അതിനെതിരെ പ്രതികരിക്കുകയും അദ്ദേഹം അത് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ വീഡിയോ എന്ന് തോന്നുന്നു അവർ എണ്ണ കളയുന്നതൊക്കെ കാണിക്കുന്നത്. ആ എണ്ണ കളയുമ്പോഴും അതിനകത്തിൽ ഈ പ്ലാസ്റ്റിക് ഉരുകിയതിൻ്റെ അംശം കിടക്കുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് ഉരുകി കഴിഞ്ഞാൽ അധികം എണ്ണ കിട്ടുമെന്നും അതേപോലെ തന്നെ ഈ എണ്ണ അധികം വറ്റിപ്പോവില്ല എന്ന് ഇവന്മാരോട് ആരാണ് പറഞ്ഞു കൊടുത്തത്? അപ്പോൾ ഈ പരിപാടി ഇവന്മാർ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഈ പരിപാടി തുടങ്ങിയിട്ട് കുറേ നാളുകളായിട്ടുണ്ടാവണം. പരിപാടിയിൽ നിന്ന് കുറേ കാശ് ഇവന്മാരുണ്ടായി കാണും. സ്വന്തം വീട്ടിലൊന്നും ഇവന്മാരിത് കൊടുക്കില്ല, നാട്ടുകാർക്കേ കൊടുക്കുള്ളൂ. കാരണം നാട്ടുകാരാകുമ്പോൾ ചത്തുപോയാലും അവനൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. അപ്പം ഇതുപോലെയുള്ള തട്ടുകടക്കാരന്മാർ, ഇത് ഈ ഒരു ചേട്ടന് ഞാൻ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം അദ്ദേഹത്തിനെ പോലെയുള്ള ഒരു വ്യക്തി ഇത് പ്രതികരിച്ചില്ലെങ്കിൽ ഇത് നാളെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു വിഷയം കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ തട്ടുകടകളിലും ഫുഡ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, ഹെൽത്ത് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, പോകുന്ന സമയത്ത് ഒരു മിന്നൽ പരിശോധന നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ സമീപ ചുറ്റളവിലുള്ള കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും, കൊള്ളരുതായ്മകളെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അതിൽ ഏറ്റവും വലിയൊരു കാര്യം, പണ്ട് 10 രൂപ കിട്ടിക്കൊണ്ടിരുന്ന കടിക്ക് ഇപ്പോൾ 15 രൂപ, 20 രൂപ അല്ലെങ്കിൽ 60 രൂപ വരെ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ആ കടികൾ പ്രീമിയം കടികളിലേക്ക് മാറി എന്നുള്ളതാണ് അവിടുത്തെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം. അതും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ആ ഒരു പ്രതികരിച്ച ചേട്ടൻ്റെ ഒരു ധൈര്യം അതെന്തായാലും അംഗീകരിക്കുന്നു. കാരണം അതുവരെ ആരും പ്രതികരിക്കാതിരുന്നൊരു വിഷയം ആ ചേട്ടൻ ഹൈലൈറ്റ് ചെയ്തു. അത് ലോകത്തെല്ലാവരും അറിയുകയുണ്ടായി. ഇപ്പം 4 ലക്ഷത്തിന് മേളിലൊക്കെ വ്യൂസ് ഉണ്ട് ആ ഒരു വീഡിയോയ്ക്ക് തന്നെ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ പരിപാടികൾ ചെയ്യുന്നവന്മാർക്കെല്ലാം ഒരു താക്കീതാവട്ടെ ഒരു വിഷയമെന്ന് ഞാൻ ഈ ഒരു സമയത്ത് പറയുകയാണ്.